God bind us together with cords that cannot be broken. Bind us together, God, bind us together, bind us together with love.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ബാബുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ 17-ാമത് ആനുവൽ സെലിബ്രേഷൻ അറോറ 2025 പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ സ്കൂൾ ജനറൽ മാനേജർ മേരി സാമുവൽ സ്വാഗതം പറഞ്ഞു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷയായി. കെഇഎസ് ചെയർപേഴ്സൺ സ്വപ്ന എൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ ജിജി ഷാനവാസ്, പിടിഎ പ്രസിഡന്റ് അരുൺ കെ പ്രഭാകർ എന്നിവർ ആശംസാപ്രസംഗം നടത്തി. സ്കൂൾ ഹെഡ് ഗേൾ ഹന്ന മേരി റെജി റെമിനിസൻസ് മെസ്സേജ് നൽകി. ഷീല എം എസ് കൃതജ്ഞതയും അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തി. കുട്ടികൾ, അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവരും പങ്കെടുത്തു.
യുവാക്കൾ ശ്രമിക്കുക. ഇങ്ങനെ പല കാര്യങ്ങളാണ് ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ക്ഷണിതാക്കൾക്ക് മറ്റൊരു മീറ്റിങ്ങിലും പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ട് വിശദമായിട്ട് ഒരു കാര്യവും പറയുവാൻ സാധിക്കുന്നില്ല.
എല്ലാ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും കൂട്ടായ്മയും ഏറെ അർത്ഥവത്താവുന്ന ഒന്നാണ്. ബാപ്പുജി സ്കൂള് തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ, ഏറ്റവും മികച്ച നിലയിൽ കുട്ടികളെ വാർത്തെടുക്കുവാനും അവർക്ക് ജീവിതത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന നിലയിൽ അവരെ പ്രാപ്തരാക്കിയെടുക്കുന്ന ഒരു വിദ്യാലയമാണ്. ഒട്ടനവധി ബാപ്പുജി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തീർച്ചയായിട്ടും ഏറെ മഹത്തരമായ നിലയിൽ ആ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്ന ഇടപെടലുകളും സേവനങ്ങളും പ്രിയപ്പെട്ട മത്തായി സാറിന്റെ നേതൃത്വത്തിൽ ആരംഭം കുറിച്ച ഈ സ്ഥാപനം ഇന്നും ഈ 2025-ൽ കൂടുതൽ മികച്ച നിലയിലൂടെ മുമ്പോട്ട് പോകുന്നു എന്നത് നമുക്കൊക്കെ അഭിമാനം നൽകുന്ന ഒന്ന് തന്നെയാണ്.
മുനിസിപ്പാലിറ്റിയിൽ നിലവിൽ എട്ട് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് എയ്ഡഡും അൺഎയ്ഡഡും അതുപോലെ ഗവൺമെൻറ് സെക്ടറിലുള്ളതും ഒക്കെയുണ്ട്. ഈ എട്ട് സ്കൂളുകളെയും നമ്മൾ ഒരേ രീതിയിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. നമ്മുടെ പരിപാടിക്ക് ഓരോ സ്കൂളും വിളിക്കുമ്പോൾ അത്രയും സന്തോഷത്തോടു കൂടി ആണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പെർഫോമൻസുകൾ കാണാം, അതുപോലെ അച്ഛനമ്മമാരുടെ മുഖത്തെ സന്തോഷം കാണാം. ഇതൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ആനുവൽ ഡേ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല.
കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിൽ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ കൂത്താട്ടുകുളം ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കൂത്താട്ടുകുളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇതിൻ്റെ സ്ഥാപകനും ഫസ്റ്റ് ജനറൽ മാനേജറുമായിരുന്ന മത്തായി സാറിനെ ഒരു നിമിഷം സ്മരിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. സത്യത്തിൽ എപ്പോഴും ഈ മീറ്റിങ്ങുകളിൽ എനിക്ക് ഇവിടെ വന്നു കയറുമ്പോഴെന്നല്ല, നമ്മളേത് സ്കൂളിലാണെങ്കിലും സാറിൻ്റെ ഒരു, ഇപ്പം നമ്മൾ 1971 ആരംഭിച്ച് 75 സ്കൂളുകളൊക്കെ തുടങ്ങി രജിസ്റ്റർ ചെയ്ത് സൊസൈറ്റി ആയി എന്ന് പറഞ്ഞു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ, അത് ഞാൻ പറഞ്ഞു വരുന്നതിനൊരു കാരണമുണ്ട്. നമ്മളിപ്പോൾ സാങ്കേതിക വിദ്യയുടെ അതിന്യൂനത, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, എഐയുടെ ഒക്കെ അതിപ്രസരണം മൂലം ഭയങ്കര ഒരു ഹൈ ഹൈ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന യുഗത്ത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.